ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് 101 കറികൾക്ക് സമാനമായ ഇഞ്ചിത്തൈരാണ് തയ്യാറാക്കുന്നത്. ദഹന പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ലതാണല്ലോ ഇഞ്ചി. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. 250 ml കപ്പിന് 1.5 കപ്പ് നല്ല കട്ട തൈര് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല പുളിയുള്ള തൈര് തന്നെ എടുക്കുക. നന്നായിട്ട് അതിന് ശേഷം ഒന്ന് ഉടച്ച് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകം, പൊടിയായി അരിഞ്ഞ ഇഞ്ചി, 2 വലിയ ഇഞ്ചിയുടെ കഷ്ണം, 3 പച്ചമുളക്, 1/2 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ കടുക്, 3 കറിവേപ്പില, 3 വറ്റൽമുളക്. പിന്നെ ഇതിലേക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങയും. കട്ട് ചെയ്ത ഇഞ്ചിയും പച്ചമുളകും തേങ്ങയും എല്ലാം കൂടെ നമുക്കിതൊന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ട് വരണം. ജീരകം ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം 2 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് നന്നായിട്ടിതൊന്ന് അരച്ച് എടുത്തിട്ട് വരാം. നന്നായി അരച്ച ഈ അരപ്പ് ഈ തൈരിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പിപ്പോൾ കുറവാണ്, ഒരു 1/2 ടീസ്പൂണും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഞാനിതൊരു മൺചട്ടിയിലേക്ക് ഒഴിക്കുകയാണ്. ഇതൊരു തൊട്ട് കറിയാണ്. ഇനി നമുക്കിതിലേക്ക് ഉള്ള കടുക് താളിച്ച് ചേർക്കാം. 2 ടേബിൾ സ്പൂൺ ഓയിൽ, കടുക്, 2 ചെറിയ ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞതും ഇഞ്ചിയും ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുത്ത് നല്ല ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ഒഴിക്കാം. നന്നായിട്ട് ചൂടോടുകൂടി തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് അടച്ച് വെക്കണം. അടച്ച് 1.5 മണിക്കൂർ അടച്ച് വെച്ചതിന് ശേഷം ഇത് സെർവ് ചെയ്യാം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. ഇതേപോലെയുള്ള അടുത്ത വിഭവമായിട്ട് കാണാം. Thank you for watching. Bye.